നമസ്കാരം. ശശി തരൂർ ഒരു സത്യം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിലൂടെ വിളിച്ചു പറഞ്ഞു. കേരളം വ്യവസായ സൗഹൃദമാണ് എന്നതായിരുന്നു അദ്ദേഹം വിളിച്ചു പറഞ്ഞ സത്യം. റിപ്പോർട്ടുകൾ, കണക്കുകളൊക്കെ നിരത്തിയാണ് അദ്ദേഹം ആ വാസ്തവം തുറന്നു കാട്ടിയത്. അതായത് വി ഡി സതീശനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളും ഒക്കെ പറഞ്ഞ് നടക്കുന്നത് പോലൊന്നും അല്ല സത്യം, സംസ്ഥാന സർക്കാർ പറയുന്നതാണ് സത്യം എന്ന് ശശി തരൂർ ധൈര്യമായിട്ട് തുറന്നടിച്ചു. കേരളം വ്യവസായ സൗഹൃദമാണ്, വ്യവസായ അന്തരീക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്, നിക്ഷേപമൊക്കെ നടത്താൻ പറ്റിയ ഒരു നല്ല ഒരു അന്തരീക്ഷം നിലവിലുണ്ടെന്നും മാത്രമല്ല ഇവിടെ ബിസിനസ് തുടങ്ങണമെങ്കിൽ വെറും രണ്ട് മിനിറ്റ് മതിയെന്നും അമേരിക്കയിലും സിംഗപ്പൂരിലും ഒക്കെ മൂന്ന് ദിവസം വേണ്ടി വരുന്ന സ്ഥാനത്ത് നോക്കൂ വെറും രണ്ട് മിനിറ്റ് മതി നമ്മുടെ കേരളത്തിൽ ഒരു ബിസിനസ് തുടങ്ങാനെന്നും is of doing ബിസിനസ്സിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കേരളം എത്തിയിരിക്കുന്നു എന്നൊക്കെ നമ്മുടെ ശശി തരൂർ എം പി, കോൺഗ്രസിന്റെ എം പി തന്നെ അത് ശരിവെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം ഒരു ലേഖനത്തിൽ, അതായത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ എഴുതിയ ലേഖനത്തിൽ വളരെ വിശദമായി എഴുതുന്ന സാഹചര്യം കണ്ടു. എന്താണ് അവിടെ സംഭവിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം? അതിനെതിരായി സംസാരിച്ചുകൊണ്ട് വി ഡി സതീശന്റെയും സംഘത്തിന്റെയും കുപ്രചരണങ്ങൾ പൊളിഞ്ഞപ്പോൾ ശശി തരൂരിനെതിരായിട്ട് രംഗത്തേക്ക് വന്നു അല്ലെ? അവസാനം ഈ നാട്ടിലെ മലയാളികൾ ഒറ്റക്കെട്ടായി സംസ്ഥാനത്തിനെതിരെ പ്രതിപക്ഷ നേതാവും സംഘവും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പൊങ്കാലയിട്ട് അടിച്ച് ഭിത്തി കയറ്റി. വ്യവസായ സൗഹൃദമാണ് കേരളമെന്ന് ശശി തരൂർ എം പി പറയുമ്പോൾ ഈ നാടിന്റെ മുന്നേറ്റത്തിനോടൊപ്പം ഈ നാടിന്റെ നേട്ടത്തിനോടൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്ന് മലയാളികൾ വി ഡി സതീശനോടും സംഘത്തിനോടും ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് വി ഡി സതീശൻ സംഘത്തിന് മനസ്സിലായി. ഇന്നലെ മുഖ്യമന്ത്രി തന്നെ നല്ല രീതിയിൽ പ്രതിപക്ഷ നേതാവിനെ എടുത്ത് ഉടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ നാടിന്റെ കുതിപ്പിനൊപ്പം ഈ നാടിന്റെ മുന്നേറ്റ മുന്നേറ്റത്തിനോടൊപ്പം നിൽക്കാതെ സംസ്ഥാനത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ഒരു നിലപാടാണ് വി ഡി സതീശൻ സ്വീകരിക്കുന്നതെന്നും നിങ്ങൾ വേണമെങ്കിൽ ഞങ്ങളോട് ശത്രുത കാണിച്ചു, പക്ഷേ സംസ്ഥാനത്തിനോട് ശത്രുത കാണിക്കരുത് എന്ന ഒരു ഒരു കാര്യം കൂടി മുഖ്യമന്ത്രി പറയുന്ന സാഹചര്യമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വി ഡി സതീശനോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ നമ്മൾ മിണ്ടാനില്ല എന്ന് പറഞ്ഞ് മുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം എന്ത് പറയാനാണ്. അപ്പൊ ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട് വി ഡി സതീശൻ. ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല, വ്യവസായ സൗഹൃദമാകണം കേരളം എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടതെങ്കിലും ഉടനീളം സംസ്ഥാന വിരുദ്ധമായിട്ടുള്ള നിലപാടും ഒപ്പം വി ഡി സതീശന്റെ ഒക്കെ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഒരു ആ മാനസിക അവസ്ഥയൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉടനീളം കാണാൻ സാധിക്കും. ആദ്യം തന്നെ ശശി തരൂർ എം പി എഴുതിയ ലേഖനത്തിനെതിരെ വി ഡി സതീശന്റെ ആ പ്രതികരണം ഒന്ന് കാണാം.
കേരളത്തിലെ പ്രതിപക്ഷം കേരള സംസ്ഥാനം വ്യവസായ സൗഹൃദമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും നൽകും. പക്ഷെ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണ്? ഇപ്പോൾ തെറ്റായ കണക്കുകൾ കൊണ്ട് ഏച്ച് വെച്ച ഏച്ച് കെട്ടിയ കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് പറയുന്നത് is of doing business സംബന്ധിച്ച കാര്യത്തിൽ കേരളം ഒന്നാമതെത്തിയെന്നാണ് സർക്കാരിൻ്റെ ആദ്യ അവകാശവാദം. ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ is of doing സൂചിക വേൾഡ് ബാങ്ക് നിർത്തലാക്കി. വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ is of doing എന്നുള്ള is of doing business എന്നുള്ള സൂചിക ലോക ബാങ്ക് നിർത്തലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ആ സൂചികയില്ല.
കണ്ടല്ലോ, is of doing business ഇല്ല എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ അങ്ങനെ ഒരു സൂചിക ഇല്ല, അതൊക്കെ നിർത്തലാക്കി എന്നാണ് വി ഡി സതീശന്റെ അവകാശവാദം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പുള്ളി പറയുന്നത്, ഇവിടുന്ന് എല്ലാവരും ഈ പറയുന്നത് പോലെ വിദേശത്തേക്ക് പോവുകയാണ് എന്ന രീതിയിലൊക്കെയാണ് അണ്ണൻ പറഞ്ഞു ഒപ്പിക്കുന്നത്. എന്നാൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം, ഈ പറയുന്നത് പോലെ സതീശൻ പറയുന്നത് പോലെയാണോ കാര്യങ്ങളെന്ന്. Is of ഡൂയിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിലവിൽ കേരളമുള്ളത് എന്നതൊരു വസ്തുതയാണ്. അത് സതീശൻ പറഞ്ഞ കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാട് നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീമാണ് ഈ പ്രതിപക്ഷം എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത ഒന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാടിനെ ബടക്കാക്കാൻ വേണ്ടി, മോശമാക്കാൻ വേണ്ടി, നമ്മുടെ നേട്ടങ്ങളെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നേട്ടങ്ങളുടെയൊക്കെ ശോഭ കെടുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നമ്മുടെ നാട്ടിലെ ഒരു പൊതു ശല്യമായി മാറിയിട്ടുണ്ട് പ്രതിപക്ഷം എന്ന് പറയാതെ വയ്യ. പ്രത്യേകിച്ച് വി ഡി സതീശൻ. ഒരു കാലത്തും ഇതുപോലത്തെ ഒരു പ്രതിപക്ഷ നേതാവിനെ നമ്മൾ ആരും തന്നെ കണ്ടു കാണില്ല. ഇങ്ങനെ എല്ലാത്തിലും ഒരു ഒരു വിരുദ്ധത കാണുന്ന, സംസ്ഥാനത്തെ വികസനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഇതുപോലൊരു പ്രതിപക്ഷ നേതാവ് എന്തായാലും ഒരു ചരിത്രം തന്നെയെന്ന് പറയാതെ വയ്യ. നമ്മൾ സഭയൊക്കെ നടക്കുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, വികസനപരമായിട്ടുള്ള എന്തെങ്കിലും ചർച്ചകൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ കടക്കിൽ കത്തി വെച്ചുകൊണ്ട് അങ്ങ് പോയി കളയും. അത് ഒരു പ്രത്യേക രീതിയിലുള്ള എന്തോ ഒരു ഒരു നേട്ടമാണെന്നാണ് പ്രതിപക്ഷം വിചാരിക്കുന്നത്. പക്ഷെ അത് കോട്ടമാണ്. എന്തായാലും മാധ്യമപ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഒരു തള്ളോടി തള്ളിയിട്ടുണ്ട്. കോവിഡ് സമയത്ത് നിങ്ങൾക്കറിയാമോ ഇവിടെ ഈ സംസ്ഥാനത്ത് എന്തോരം മരണം നടന്ന് എന്ന രീതിയിലൊക്കെ അങ്ങ് പറയുകയാണ്. അതൊക്കെ എന്തോ വലിയ കാര്യമായിട്ട് അങ്ങ് എടുത്തു കാണുകയാണ്.
കോവിഡ് കാലത്ത് ജനങ്ങളെ കബളിപ്പിച്ച പോലെ കോവിഡ് കാലത്ത് ജനങ്ങളെ കബളിപ്പിച്ചല്ലോ. ആദ്യം പറഞ്ഞു ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്ന സ്റ്റേറ്റ് കേരളമാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ലോകത്തെ ഏറ്റവും ഭയങ്കരമായിട്ട് കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനം കേരളമാണെന്ന് പറഞ്ഞു. അവസാനം എന്താണ് വന്നത്? അവസാനം വന്നപ്പോൾ മരണനിരക്ക് കൂടുതൽ, രോഗികളുടെ എണ്ണം കൂടുതൽ.
സത്യത്തിൽ എന്താണ് വാസ്തവം? ബി ബി സി അടക്കമുള്ള പല ദേശീയ മാധ്യമങ്ങളും എന്താണ് അന്ന് പറഞ്ഞിരുന്നത്? ഏറ്റവും മികച്ച ചികിത്സ കോവിഡ് സമയത്ത് ഉറപ്പാക്കിയത് കേരളം ആണെന്നുള്ളതാണ്. ആരോഗ്യരംഗത്ത് മികച്ച രീതിയിലുള്ള പല പ്രവർത്തനങ്ങളാണ് കോവിഡ് സമയത്ത് നടത്തി നടത്തിയത്. അത് ലോകരാജ്യങ്ങൾ പോലും പറഞ്ഞതാണ്. കേരള മോഡൽ എന്നാണ് ലോകരാജ്യങ്ങൾ പറഞ്ഞത് അല്ലെ ആ സമയത്ത്. ശരിയാണ്, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം സ്ഥിരീകരിച്ച് കണ്ടെത്തിയത് കേരളത്തിലാണ്. അതെങ്ങനെയാണ്? അതിനർത്ഥം എന്താണ്? ഏറ്റവും കൂടുതൽ ഇവിടെയാണ് ഈ പറയുന്നത് പോലെ പരിശോധനകൾ നടന്നത്. പല സ്ഥലങ്ങളിലും മരണമൊക്കെ മറച്ചു വെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടല്ലോ അല്ലെ?
അതായത് സതീശന്റെ കൂട്ടുകാരന്മാരുടെ ഒക്കെ നാട്ടിൽ ചാണകം വാരി പൂശിക്കൊണ്ട് കൊറോണ മാറുമെന്നോർത്ത് ഈ മറ്റേ ഇതുണ്ടല്ലോ പാത്രം കൊട്ടി നടന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ അങ്ങനെയായിരുന്നില്ല. ഇവിടെ നല്ല മികച്ച ചികിത്സ ഉറപ്പാക്കുകയായിരുന്നു. ഓരോ രോഗികളെ കണ്ടെത്തി അവർക്ക് വേണ്ട രീതിയിലുള്ള ചികിത്സ കൊടുക്കുകയായിരുന്നു. പല സ്ഥലങ്ങളിലും ഡോക്ടർമാരൊക്കെ ഈ കോവിഡ് വന്ന് മരിക്കുന്ന കാഴ്ച കണ്ടു അല്ലെ നമ്മൾ? നേഴ്സുമാർ മരിക്കുന്ന കാഴ്ച കണ്ടു അല്ലെ? കേരളത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കണ്ടോ? ഇല്ലല്ലോ. അപ്പൊ മികച്ച നല്ല രീതിയിലുള്ള സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഒരു പ്രവർത്തനമാണ് കോവിഡ് സമയത്ത് നടപ്പിലാക്കിയത്. അതിന് ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു പ്രവർത്തനത്തെ നമ്മളെല്ലാവരും ശരിക്കും എന്താ പറയാ, നമ്മളൊക്കെ മനസ്സറിഞ്ഞ് അഭിനന്ദിച്ചതാണ്. സർക്കാരിനെ മാത്രമല്ല ഡോക്ടർമാരെയും ആരോഗ്യരംഗത്തുള്ള എല്ലാവരെയും അല്ലെ. അപ്പൊ ഈ സമയത്ത് കോവിഡ് സമയത്തേക്ക് ഇങ്ങനെ വളച്ചൊടിച്ചുകൊണ്ട് രാഷ്ട്രീയ ആയുധമാക്കി ഒരു ദുരന്തത്തെ പോലും മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ മിസ്റ്റർ വി ഡി സതീശൻ, നിങ്ങൾ മലയാളിയാണ് എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ മലയാളിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് പോലും അപമാനം തോന്നിപ്പോവുകയാണ്. ഇതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് is of doing business നിർത്തിയെന്നാണല്ലോ സതീശൻ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അതങ്ങ് ശരിവെക്കുന്നു. യു ഡി എഫിന്റെ സമയത്ത് എത്രാമത്തെ സ്ഥാനത്തായിരുന്നു കേരളം എന്ന് ചോദിച്ചോടുകൂടി തന്നെ വി ഡി സതീശന്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ വി ഡി സതീശനെ കിടന്ന ഒരു ഉരുണ്ട് മറിച്ചിലാണ് സ്ഥിരം പരിപാടി. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഇനി വേറെ എന്തെങ്കിലും ചോദ്യമുണ്ടോ എന്ന രീതിയിലുള്ള ആ ഒരു നാടകം, ഏത് സ്ഥിരം കളിക്കുന്ന മാർഗം കളി, അതുകൂടി ഒന്ന് കാണാം.
ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക.
അല്ല, താങ്കൾ മറുപടി പറയാൻ വേണ്ടിയല്ലേ ചോദിക്കുന്നത്. അന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് റാങ്ക്
വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറെ എന്തെങ്കിലും ഉണ്ടോ?
സത്യത്തിൽ സംഗതി വേറൊന്നുമല്ല, ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കി, കുറെ കുപ്രചരണങ്ങൾ ഇറക്കി നോക്കി, അവസാനം ശശി തരൂര് സത്യം വിളിച്ചു പറഞ്ഞു. അങ്ങനെ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം തന്നെ ഇങ്ങനെ ഒരു നഗ്ന സത്യം വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞിരുന്ന നുണയാണ് എന്നുള്ള കാര്യം പുറത്താകും. അങ്ങനെ പുറത്തായി, ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. അതായത് സർക്കാർ പറഞ്ഞതൊക്കെ ശരിയാണ് എന്നുള്ള കാര്യം എന്തായാലും ശശി തരൂർ കൂടി ശരിവെച്ചോടുകൂടി തന്നെ ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടു. വി ഡി സതീശനും സംഘവും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള കളിയാണെന്നും അധികാരത്തിൽ വരാൻ വേണ്ടി നടത്തുന്ന ചില കുതന്ത്രങ്ങളാണെന്നും ഒക്കെ എന്തായാലും ശശി തരൂരിന്റെ ആ ഒരു ലേഖനത്തിലോടുകൂടി തന്നെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ അത് മനസ്സിലാകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ വീണ്ടും കുറെ കുപ്രചരണങ്ങളും കള്ളപ്പരിപാടികളുമായിട്ട് വി ഡി സതീശനും സംഘം ഇറങ്ങിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ അണ്ണന് ഇതിലും വലിയൊരു പണി കിട്ടാനില്ല. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ, കുറെ നാളത്തേക്ക് നമുക്കൊരു സത്യത്തെ മൂടി വെക്കാൻ കഴിയുമായിരിക്കും, പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ മറനീക്കി പുറത്തു വരും. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. എന്താണ്, നമ്മുടെ കേരളത്തെ നുണപ്രചരണങ്ങൾ കൊണ്ട് ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് അധികാരത്തിൽ വരാൻ വേണ്ടി വി ഡി സതീശനും സംഘവും നടത്തിക്കൊണ്ടിരുന്ന തന്ത്രം അവസാനം പൊളിഞ്ഞു. അവർ ഇത്രയും നാൾ മൂടി വെച്ച ആ നുണ അവസാനം പുറത്തു വന്നു. ആ സത്യം ഇപ്പൊ എല്ലാവരും അറിഞ്ഞു എന്ന് കാണുമ്പോൾ വല്ലാതെ അസഹിഷ്ണുത പൂണ്ട് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ വല്ലാതെ കിടന്നങ്ങ് ആഞ്ഞടിക്കുകയാണ്, ചങ്കത്തടിച്ച് കരയുകയാണ്. കൈരളി റിപ്പോർട്ടറും ദേശാഭിമാനി റിപ്പോർട്ടറും ഒക്കെ ചോദ്യം ചോദിക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ് വി ഡി സതീശന്. എന്തോ ആകട്ടെ, എന്തായാലും ഈ വി ഡി സതീശനും സംഘവും ന്യായീകരണ കമ്മിറ്റിക്കാരും ഒക്കെ പറയുന്നത് ഇവിടെ മദ്യവും മുറുക്കാങ്കടയും മാത്രമാണ് ഉള്ളത് എന്നല്ലേ. എന്തായാലും അതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി തന്നെ പി രാജീവ് പറഞ്ഞു വെക്കുന്നത് അതുകൂടി ഒന്ന് കാണാം.
മൂവായിരത്തി അറുന്നൂറ് കോടി ടേൺ ഓവറുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഒലിയോറസിൻ മാനുഫാക്ചറിങ് കമ്പനി കേരളത്തിലാണ്. ലോകം ഉപയോഗിക്കുന്ന ബ്ലഡ് ബാഗിന്റെ പന്ത്രണ്ട് ശതമാനം ഉണ്ടാക്കുന്നത് കേരളമാണ്. ബ്ലഡ് ബാഗ് ഉണ്ടാവുമല്ലോ, ബ്ലഡ് വരുന്ന അത് ലോകം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയെല്ലാം പറഞ്ഞ കേരളമല്ല, ലോകം ഉപയോഗിക്കുന്നതിന്റെ പന്ത്രണ്ട് ശതമാനം കേരളത്തിലെ തെർമൽ പെൻപോൾ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്നര കോടി ഇന്ത്യക്കാർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന കൺസ്യൂമബിൾ നമ്മുടെ എറണാകുളത്തെ കടയിരിപ്പിലുള്ള അഗാപ്പ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടാക്കുന്നത്. അൽഷിമേഴ്സ് പത്ത് വർഷം മുമ്പ് കണ്ടെത്താവുന്ന പുതിയ മെഷീൻ ജപ്പാനുമായി ചേർന്ന് നിർമ്മിക്കുന്നത് കേരളത്തിലാണ്. ഏഷ്യയിൽ ഒന്നാമത്തെയും ലോകത്തിലെ രണ്ടാമത്തെയും കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി കേരളത്തിലാണ്. പക്ഷെ ആളുകളുടെ ധാരണ ഇവിടെ ബീവറേജും പെട്ടിക്കടയും ബാർബർ ഷോപ്പും ഉള്ളതെന്നാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്.
ഇനി മൂന്ന് ലക്ഷത്തോളം ഇവിടെ ബിസിനസ് ഒന്നും തുടങ്ങിയിട്ടില്ല എന്നൊക്കെയാണ് വി ഡി സതീശൻ സംഘവും പറയുന്നത്. വെബ്സൈറ്റിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കുമെന്നേ. ഇവിടെ എല്ലാം പരസ്യമായിട്ട് പൊതുജനങ്ങൾക്ക് കാണാൻ പാകത്തിനാണ് ഇവിടെ എല്ലാം ഈ സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ നടത്തുന്ന മന്ത്രിസഭാ തീരുമാനങ്ങൾ പോലും നമുക്ക് വെബ്സൈറ്റിൽ കിട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിലവിലുള്ളത്. ഈ സർക്കാർ നമുക്ക് മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അല്ലാതെ യു ഡി എഫിന്റെ ഭരണകാലത്ത് ചുമ്മാ കല്ലിട്ട് കല്ലിട്ട് പോയി ഇതപ്പോ വരും നാളെ വരും നാളത്തെ കഴിഞ്ഞ് വരും എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കലല്ല. ഇവിടെ ഒന്ന് പ്രഖ്യാപിച്ചാൽ അത് പ്രാവർത്തികമാക്കി കാണിച്ചു തരുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ഈ കണക്കിനാണ് സതീശ മുന്നോട്ട് പോക്കെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതിപക്ഷത്തിരിക്കാനുള്ള സീറ്റ് പോലും കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഒപ്പം പറവൂരിലും ഇക്കുറി ജയിക്കുമോ എന്ന കാര്യം കണ്ടറിയാം. ഈ കണക്കിനാണ് പോക്കെങ്കിൽ അവസാനം കണ്ടം വഴി ഓടേണ്ട വരും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.